ജീവൻ നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട് എന്നറിഞ്ഞിട്ടും കുഞ്ഞിന് അപകടം സംഭവിക്കാതിരിക്കുവാൻ ക്യാൻസർ ചികിത്സ നീട്ടിവെച്ച സ്വപ്ന ട്രേസിയുടെ ജീവിതകഥ ആധാരമാക്കിയ കനലായൊരമ്മ എന്ന പുസ്തകം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പ്രകാശനം ചെയ്തു. തനിക്ക് മാത്രം സംരക്ഷിക്കുവാൻ കഴിയുന്ന ഉദരത്തിലെ ശിശുവിനു വേണ്ടി സ്വജീവൻ നഷ്ടപ്പെടുത്തുവാൻ പോലും മുതിർന്നുകൊണ്ട് ജീവന്റെ മൂല്യം ലോകത്തിന് മുൻപിൽ ഉയർത്തിപ്പിടിക്കുകയായിരുന്നു സ്വപ്ന ട്രേസി.
ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നറിഞ്ഞിട്ടും കുഞ്ഞിന് അപകടം സംഭവിക്കാതിരിക്കാൻ ക്യാൻസർ ചികിത്സ നീട്ടിവെച്ച സ്വപ്ന ട്രേസിയുടെ ജീവിതകഥ ആധാരമാക്കിയ കനലായൊരമ്മ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. അധ്യാപകരായ AD Shaju, Joji മോൾ ദമ്പതികൾ ചേർന്നെഴുതിയ ഗ്രന്ഥം ജനുവരി 20-ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പ്രകാശന കർമ്മം നിർവഹിച്ചു. ചിറ്റാട്ടുകര ചിറ്റിലപ്പിള്ളിയിലെ സപ്ന ജോജു ദമ്പതികളുടെ എട്ടാമത്തെ കുഞ്ഞ് ഉദരത്തിലായിരിക്കുമ്പോഴാണ് സപ്നയ്ക്ക് ക്യാൻസർ രോഗം സ്ഥിരീകരിച്ചത്. കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് തടസ്സമുണ്ടാകാതിരിക്കുവാൻ മരുന്നുകൾ കഴിക്കുവാൻ സപ്ന തയ്യാറായില്ല. ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നറിഞ്ഞിട്ടും കുഞ്ഞിന് അപകടം വരാതിരിക്കുവാൻ സർജറിയും കീമോതെറാപ്പിയും വൈകിപ്പിച്ചു. ഇതിനകം പിറന്ന 7 കുഞ്ഞുങ്ങളെ അനാഥരാക്കാതെ രോഗചികിത്സയ്ക്കായി തന്റെ ഉദരത്തിൽ വളരുന്ന കുഞ്ഞിനെ അപായപ്പെടുത്തുന്ന ചികിത്സാമുറകൾ സ്വീകരിക്കുവാൻ ഉപദേശിച്ചവരോട് ആ അമ്മ പറഞ്ഞ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: എന്റെ 7 കുഞ്ഞുങ്ങളെ ആർക്കും വളർത്താം, എന്നാൽ എന്റെ ഉദരത്തിലെ ശിശുവിന് ജന്മം നൽകുവാൻ എനിക്ക് മാത്രമേ സാധിക്കൂ. ഈ ബോധ്യം സപ്ന പ്രാവർത്തികമാക്കി. എട്ടാമത്തെ കുഞ്ഞായ ഫിലോമിന റോഷ്നിക്ക് ജന്മം നൽകി 1.5 വർഷം വളർത്തിയ ശേഷമാണ് 2017 ഡിസംബർ 25 ക്രിസ്തുമസ് ദിനത്തിൽ സപ്ന മരണത്തിന് കീഴടങ്ങിയത്. ചിറ്റാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ വെച്ച് നടന്ന അനുസ്മരണ ദിവ്യബലിയിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സോഫിയ ബുക്സ് പ്രസാധകരായിട്ടുള്ള പുസ്തകത്തിന് CBCI പ്രസിഡന്റും ആർച്ച് ബിഷപ്പുമായ മാർ ആൻഡ്രൂസ് താഴത്ത് അനുഗ്രഹ സന്ദേശം എഴുതി. ചിറ്റാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവക വികാരി ഫാദർ ജെയിംസ് വടക്കൂട്ട് അധ്യക്ഷനായിരുന്നു. സഹവികാരി ഫാദർ ആൽവിൻ അക്കര പട്ടിയേക്കൽ, ചിറ്റിലപ്പള്ളി മഹാകുടുംബ സംഗമം പ്രസിഡന്റ് സാൻഡി ഡേവിഡ്, ചിറ്റാട്ടുകര ചിറ്റിലപ്പള്ളി കുടുംബയോഗം പ്രസിഡന്റ് CJ Varghese Manathil എന്നിവരും ആശംസകളർപ്പിച്ച് സംസാരിച്ചു. Shekinah news, Thrissur.